സമ്മർ ആയതുകൊണ്ട് തന്നെ വീടുകളിലൊക്കെ ഇപ്പോൾ വിറകുകൾ ശേഖരിക്കുന്ന തിരക്കിലായിരിക്കുമല്ലേ. മഴക്കാലം ആവുന്നതിന് മുന്നേ തന്നെ വിറകുകളൊക്കെ ഉണക്കിയെടുത്ത് വെക്കണമല്ലോ. അപ്പോൾ ഇതാ മടൽ എളുപ്പത്തിൽ ചീന്താൻ പറ്റുന്നതിൻ്റെ ഒരു ഐഡിയ ആണ് കേട്ടോ പറയുന്നത്. ഇതിപ്പം ഇതാ വിറക് എമ്മമോള് കളറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പച്ച മടലാണെങ്കിലും ഉണങ്ങിയതാണെങ്കിലും ഇതാ ഇതുപോലെ നമ്മൾ ഈ തേങ്ങ പൊളിക്കുന്ന പാര വെച്ചിട്ട് ഇതാ ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറ്റും. പണ്ടൊക്കെ കൊടുവാളെടുത്ത് ഇങ്ങനെ വെട്ടിയെടു ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതാ ഇതിപ്പോൾ അടുത്ത് ഉമ്മ ഇവിടുന്ന് കണ്ടുപിടിച്ച ട്രിക്കാണ്. അതിനുശേഷം ഇതാ ഇത്ര എളുപ്പത്തിൽ തന്നെ മടലുകളൊക്കെ ചീന്തിയെടുക്കാൻ പറ്റും. പച്ചയാണെങ്കിലും അതോ ഇനി ഉണങ്ങിയതാണെങ്കിലും ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതാ വിറകുകൾ, ഇത് ജസ്റ്റ് ഈ ട്രിക്കൊന്ന് ഷെയർ ചെയ്തതാണ്, അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട്. കാരണം കഷ്ടപ്പെട്ടിട്ട് അരിവാകത്തിയൊന്നും എടുത്തിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ചെയ്താൽ തന്നെ മതി കേട്ടോ. തേങ്ങ പൊളിക്കുന്ന പാര വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank.